ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലസ്തീൻ അഭയാർത്ഥികൾക്കായിട്ടുള്ള ജീവകാരുണ്യ സഹായങ്ങൾ കൊടുക്കുന്ന United Nations Relief and Works ഏജൻസിയിൽ പൂർണ്ണമായും ഹമാസിന്റെ നുഴഞ്ഞുകയറ്റം നടന്നിട്ടുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ പ്രസിഡന്റ്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബുധനാഴ്ച നടത്തിയ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ഞെട്ടിക്കുന്ന ഈ സാഹചര്യം വ്യക്തമാക്കിയത്. നുഴഞ്ഞു കയറാൻ ഞമ്മന്റെ ആളുകളോളം സമർത്ഥന്മാർ വേറെ എവിടെയുമില്ല. ഏത് രാജ്യമാണോ സമാധാനത്തോടുകൂടി ജീവിക്കുന്നത്, ഏത് രാജ്യമാണോ ഐക്യവും അഖണ്ഡതയും സുസ്ഥിരതയും സാഹോദര്യവും സഹിഷ്ണുതയും കാത്തുസൂക്ഷിച്ച് പങ്കുവച്ചും കൊടുത്തും മുന്നോട്ടു പോകുന്നത്, അവിടെയൊക്കെ ഇത്തരക്കാർ നുഴഞ്ഞു കയറിയാൽ ഉടനെ തന്നെ ഇത്തരം ഐക്യം, ഇത്തരം സമാധാന സാഹചര്യം നഷ്ടപ്പെടുന്നതും നമ്മൾ കണ്ടതാണ്. UNRWAയിൽ പൂർണ്ണമായും ഹമാസ് നുഴഞ്ഞു കയറിയിരിക്കുകയാണ്. ജെറുസലേമിലെ UN അംബാസഡർമാരുടെ യോഗത്തിൽ നെതന്യാഹു വ്യക്തമായും ഇക്കാര്യം തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ സമർത്ഥിച്ചു. അതുകൊണ്ട് തന്നെ UNRWAക്ക് മാറ്റി അതിന് പകരമായി മറ്റു UN ഏജൻസികളെയും മറ്റ് സഹായ ഏജൻസികളുടെയും സഹായം ഗാസയ്ക്ക് ലഭിക്കേണ്ടതുണ്ട്. ഒക്ടോബർ 7-ാം തീയതിയിലെ ആക്രമണത്തിൽ 12ഓളം UNRWA ഏജന്റുമാർ നേരിട്ടും അല്ലാതെയും പങ്കെടുത്തിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇതിനെ തുടർന്ന് ഏജൻസിക്ക് പൂർണ്ണമായും ധനം സംഭാവന ചെയ്യുന്ന അനവധി രാജ്യങ്ങൾ അവരുടെ സംഭാവനകൾ നിർത്തിവെച്ചിരുന്നു. ഇതിനെ തുടർന്ന് സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് UNRWA രംഗത്ത് വന്നിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രതികരണം വൈറലായിരിക്കുന്നത്. UNRWA അതിന്റെ സ്കൂളുകളായാലും മറ്റ് സ്ഥാപനങ്ങളായാലും പൂർണ്ണമായും ഹമാസിന്റെ സേവനത്തിനാണ് ഉപയോഗിക്കുന്നത്. വളരെ ഖേദത്തോടെയാണ് താൻ ഇത് പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് പ്രധാനമന്ത്രി ഇത് പറഞ്ഞത്. കാരണം ഗാസയിൽ സഹായം വാഗ്ദാനം ചെയ്യാൻ വസ്തുനിഷ്ഠവും ക്രിയാത്മകവുമായ ഒരു സംവിധാനം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. എന്നാൽ അങ്ങനെയല്ല നടന്നത്. സാഹചര്യം അങ്ങനെയാണെങ്കിലും നിലവിൽ ഗാസയിൽ നമുക്ക് അത്തരമൊരു സഹായ സംവിധാനം ആവശ്യമാണ്. എന്നാൽ UNRWA ഒരിക്കലും ആ സംവിധാനമല്ല എന്നും നെതന്യാഹു തുറന്നു പറഞ്ഞു. കാരണം ഏത് രാജ്യത്തായിരുന്നാലും ശരി, ഞമ്മന്റെ ആളുകൾ നുഴഞ്ഞു കയറി അവിടെ അവരുടേതായിട്ടുള്ള ഒരു രാജ്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. അവരുടേതായിട്ടുള്ള ഒരു മതകാര്യ രാജ്യം, മതരാജ്യം സ്ഥാപിക്കാനും ആ മതനിയമങ്ങൾ പ്രാവർത്തികമാക്കാനും ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ രാജ്യത്തിൽ ക്രമസമാധാന നില തകരാറിലാകും. നമുക്കറിയാം, ഗാസയിലെ ഇസ്രായേൽ സൈനികർ ഹമാസ് റോക്കറ്റ് ലോഞ്ചറുകൾ നശിപ്പിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേനയുടെ കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ അറിയിപ്പ് വലിയ കോലാഹലമായിരുന്നു ഉണ്ടാക്കിയത്.
തിങ്കളാഴ്ച ടെല്ലവീവ്, ബാറ്റിയാം, റിഷോൺ ലെസിയോൺ, ഹെലോൺ എന്നിവിടങ്ങളിൽ ആക്രമണം ക്രൂരമായി നടന്നു. രൂക്ഷമായ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. നിരവധി കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കൂടുതൽ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നത് യാഥാർത്ഥ്യം. കരസേനയുടെ നേതൃത്വത്തിൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ലോഞ്ചറുകൾ നശിപ്പിച്ചു. നശിപ്പിച്ച ലോഞ്ചറുകളിൽ ഒന്നിൽ കൂടുതൽ മോട്ടോറുകളാണ് വെടിവെക്കാൻ തയ്യാറായി നിന്നത് എന്ന് IDF കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രായേൽ സൈന്യം ഖാൻ യൂനിസിലും പരിസരത്തും പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരുന്നു. തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുകയും ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനിസ് ഹമാസ് നേതാവ് യഹ്യാ സിൻവാറിന്റെ സ്വകാര്യ ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെട്ടു. സെൻട്രൽ ഗാസയിൽ ഇസ്രായേൽ സൈനികർക്ക് നേരെ മുന്നേറുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഒരു ഡ്രോൺ ആക്രമണത്തിൽ RPG സായുധരായ ഭീകരരുടെ ഒരു സ്ക്വാഡിനെയാണ് ഇല്ലാതാക്കിയത്. വടക്കൻ ഗാസയിലും മധ്യ ഗാസയിലെ ഷാദി മേഖലയിലും സൈനിക പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഭീകരർ കൊല്ലപ്പെട്ടതായും ആയുധങ്ങൾ പിടിച്ചെടുത്തതായും IDF report ചെയ്തു. ഗാസ വീണ്ടും ജൂത കുടിയേറ്റ കേന്ദ്രമാക്കുക എന്ന പ്രമേയത്തിൽ ഇസ്രായേലിൽ ഒരു സമ്മേളനം നടന്നു. ബെഞ്ചമിൻ നെതന്യാഹു മന്ത്രിസഭയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഗാസയിലേക്ക് മടക്കം എന്ന പ്രമേയത്തിൽ ജെറുസലേമിലെ അന്താരാഷ്ട്ര കൺവെൻഷൻ സെന്ററിൽ വിളിച്ചു ചേർത്ത പരിപാടിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഗാസയിലെ വംശഹത്യക്കെതിരെ ആഗോള പ്രതിഷേധം ശക്തമായി തുടരുന്നതിനിടയിലാണ് കുടിയേറ്റ കേന്ദ്രങ്ങൾ വീണ്ടും സ്ഥാപിക്കണമെന്ന നിർദ്ദേശവുമായി ഭരണകക്ഷിയായ ലിക്വിഡ് പാർട്ടിയും മന്ത്രിമാരും സമ്മേളനം വിളിച്ചത്. ഗാസയിലെ അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങൾ 2005-ൽ ഇസ്രായേൽ ഭരണകൂടം പൊളിച്ചു നീക്കി പൂർണ്ണമായും പലസ്തീനികൾക്ക് കൈമാറിയത് നൽകുകയും ചെയ്തു. ഇതാണ് തിരിച്ചു പിടിക്കാൻ ഇപ്പോൾ നീക്കം തുടരുന്നത് എന്നാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. പക്ഷേ ഇതിനോട് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഗാസയിൽ ജൂത കുടിയേറ്റം പുനഃസ്ഥാപിക്കുന്നത് ചരിത്രപരമായ അബദ്ധം തിരുത്തലാകുമെന്ന് നെതന്യാഹു മന്ത്രിസഭയിൽ നിർമ്മാണ ഹൗസിംഗ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഇഷാഖ് ഗോൾഡ്നോഫ് പറഞ്ഞു. ടൂറിസം മന്ത്രി ഹായിം കാറ്റ്സ്, ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗവീർ തുടങ്ങിയ ആളുകളും വ്യത്യസ്തമായ നിരീക്ഷണങ്ങളാണ് ഈ വിഷയത്തിൽ പങ്കെടുത്തറിയിച്ചത്. ഇസ്രയേലിൽ ഭൂരിപക്ഷവും ഗാസയിൽ ജൂത കുടിയേറ്റത്തിനെതിരാണെങ്കിലും നെതന്യാഹു നയിക്കുന്ന തീവ്ര വലതുപക്ഷം അടുത്ത സമയത്ത് ഈ ആവശ്യം ശക്തമായി ഉന്നയിക്കുന്നവരായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് 100-ലേറെ ജൂത കുടിയേറ്റക്കാർ കൂട്ടമായി ട്രക്കുകളിൽ ഗാസ അതിർത്തിയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു എന്നാണ് വാർത്തകൾ പ്രചരിച്ചത്.
മുതിർന്ന മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ജെറുസലേമിൽ വിളിച്ചു ചേർത്ത ഗാസയിലേക്ക് മടക്കം എന്ന സമ്മേളനത്തിനെതിരെ നെതന്യാഹു മന്ത്രിസഭയിലെ മറ്റുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. യുദ്ധ മന്ത്രിയായ മന്ത്രിസഭാ അംഗവും മുൻ സൈനിക മേധാവിയുമായ ഗാദി ഈസങ്കോട്ട് ഇത് കൂടുതൽ വിഭജനം സൃഷ്ടിക്കാൻ മാത്രം ലക്ഷ്യമിട്ടിട്ടുള്ള നീക്കമാണ് എന്ന് കുറ്റപ്പെടുത്തി. ഗാസയിലുടനീളം ജീവിച്ചു പോകുന്ന 17 ലക്ഷം പേർ റാഫ അതിർത്തിയിലേക്ക് ആട്ടിയോടിക്കപ്പെട്ടതിനെ തുടർന്നുള്ള സമ്മേളനം ദുരുദ്ദേശത്തോടു കൂടിയാണ് എന്ന് മറ്റുള്ളവരും പറയുന്നു. പട്ടിണിക്കിട്ടും ചികിത്സ നിഷേധിച്ചും കിടപ്പാടം തകർത്തും സമ്മർദ്ദത്തിലാക്കി അയൽ രാജ്യങ്ങളിലേക്ക് നാട് കടത്തലാണ് ഇസ്രായേൽ ലക്ഷ്യമെന്ന പലസ്തീനികളുടെ ആശങ്കകൾക്കിടയിലാണ് പുതിയ നീക്കവും അരങ്ങേറുന്നത്. അതിനിടയിൽ അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗമായ CIAയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ബന്ദി മോചന നീക്കം അംഗീകരിക്കില്ല എന്ന് ഹമാസും പറഞ്ഞു. 2 മാസം വെടിനിർത്താമെന്നും പകരം എല്ലാ ബന്ദികളെയും വിട്ടയക്കണമെന്നുമാണ് US നിർദ്ദേശിച്ചത്. 2 മാസത്തിനു ശേഷം സ്വാഭാവികമായി യുദ്ധവിരാമമുണ്ടാകുമെന്നും അവകാശപ്പെടുന്നുണ്ടെങ്കിലും പൂർണ്ണമായ പിന്മാറ്റവും വെടിനിർത്തലുമില്ലാത്ത ഏതു തരം ബന്ധി കൈമാറ്റത്തിനും ഇല്ല എന്ന് ഹമാസ് വ്യക്തമാക്കി. ഇസ്രായേലിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ US നടത്തുന്ന നീക്കമാണിത് എന്നാണ് ഹമാസ് നേതൃത്വം ആരോപിച്ചത്. എന്നാൽ ഏതു വിധേനയും ബന്ദി കൈമാറ്റം സാധ്യമാക്കാനുള്ള അവസാന ശ്രമങ്ങളിലാണ് ഇസ്രായേൽ എന്നും ഒരു ഭാഗം പറയുന്നു. വിഷയം ചർച്ച ചെയ്യാൻ നെതന്യാഹു മന്ത്രിസഭാ യോഗം വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരാണ് വലഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര കുഞ്ഞുങ്ങളാണ് അനാഥരായത്, എത്ര സ്ത്രീകളാണ് വിധവകളായത്, എത്ര മാതാപിതാക്കൾക്കാണ് മക്കൾ നഷ്ടപ്പെട്ടത്, എത്ര പുരുഷന്മാർക്കാണ് കുടുംബം നഷ്ടപ്പെട്ടത്. ഈ യുദ്ധം കൊണ്ട് ആര് എന്താണ് നേടിയത്? ഇസ്രായേൽ വെറുതെ ഇരുന്നപ്പോൾ നിരായുധരായ ഒരു വിഭാഗം ആളുകളെ കൊന്നു കൊല വിളിച്ച് ഇസ്രായേലിൽ ചോരപ്പുഴ ഒഴുക്കിയ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ താണ്ഡവത്തിൽ നിന്നുമുണ്ടായതാണ് ഇന്നീ കാണുന്ന 10-27,000-ത്തോളം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടതും ഒരു നാട് മുഴുവനും കുട്ടിച്ചോറാക്കിയതും. നന്ദി.